real25malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. LGS main അതുപോലെ universitylgs പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള സിലബസ് അനുസൃതമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. 1. ട്രാഫിക് സൈൻ ബോർഡുകൾ റോഡിൻ്റെ ഏത് ഭാഗത്ത് പ്രദർശിപ്പിച്ചിരിക്കുന്നു? ഇടത് ഭാഗത്ത്. 2. ധീരതയ്ക്കുള്ള ഏറ്റവും വലിയ സൈനിക ബഹുമതി പരമവീര ചക്രം. 3. ഇന്ത്യയെയും പാകിസ്ഥാനെയും വേർതിരിക്കുന്ന അതിര് റാഡ്ക്ലിഫ് ലൈൻ. 4. തിന്മയുടെ സഖ്യം എന്ന് അമേരിക്ക വിശേഷിപ്പിച്ച രാജ്യങ്ങൾ ഇറാഖ്, ഇറാൻ, ഉത്തര കൊറിയ. ട്രാഫിക് സൈൻ ബോർഡുകൾ റോഡിൻ്റെ ഏത് ഭാഗത്ത് പ്രദർശിപ്പിച്ചിരിക്കുന്നു? ഇടത് ഭാഗത്ത്. ധീരതയ്ക്കുള്ള ഏറ്റവും വലിയ സൈനിക ബഹുമതിയാണ് പരമവീര ചക്രം. ഇന്ത്യയെയും പാകിസ്ഥാനെയും വേർതിരിക്കുന്ന അതിരാണ് റാഡ്ക്ലിഫ് ലൈൻ. തിന്മയുടെ സഖ്യമെന്ന് അമേരിക്ക വിശേഷിപ്പിച്ച രാജ്യങ്ങളാണ് ഇറാഖ്, ഇറാൻ, ഉത്തര കൊറിയ. 5. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന വനിത സരോജിനി നായിഡു. 6. രാജ്ഘട്ട് ഏത് ദേശീയ നേതാവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലമാണ്? ഗാന്ധിജി. 7. എവറസ്റ്റ് കൊടുമുടി ഏത് രാജ്യത്താണ്? നേപ്പാൾ. 8. ഒടുവിലത്തെ അത്താഴം എന്ന പ്രസിദ്ധമായ ചിത്രത്തിൻ്റെ രചയിതാവ് ലിയനാർഡോ ഡാവിഞ്ചി. സരോജിനി നായിഡുവാണ് ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന വനിത. രാജ്ഘട്ട് ഗാന്ധിജിയുടെ അന്ത്യവിശ്രമ സ്ഥലമാണ്. നേപ്പാളിലാണ് എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്നത്. ഒടുവിലത്തെ അത്താഴം എന്ന പ്രസിദ്ധമായ ചിത്രത്തിൻ്റെ രചയിതാവാണ് ലിയനാർഡോ ഡാവിഞ്ചി. 9. ഇന്ത്യയുടെ ആദ്യ ദിനപത്രം ബംഗാൾ ഗസറ്റ്. 10. ഇന്ത്യയുടെ ഏറ്റവും വലിയ ദേശീയ ബഹുമതി ഭാരതരത്നം. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ പദ്ധതിയുടെ പിതാവ് വിക്രം സാരാഭായ്. 12. സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്ന ജീവകം ജീവകം ഡി. ഇന്ത്യയുടെ ആദ്യ ദിനപത്രമാണ് ബംഗാൾ ഗസറ്റ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയ ബഹുമതിയാണ് ഭാരതരത്നം. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ പദ്ധതിയുടെ പിതാവാണ് വിക്രം സാരാഭായ്. സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്ന ജീവകമാണ് ജീവകം ഡി. 13. വെള്ളം ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന വസ്തു ക്ലോറിൻ. മനുഷ്യ ശരീരത്തിലെ സാധാരണ ഊഷ്മാവ് 98.4 ഡിഗ്രി ഫാരൻഹീറ്റ്. 15. ഒരു ശിശുവിൻ്റെ പിതൃത്വം തെളിയിക്കുവാൻ ഉപയോഗിക്കുന്ന വൈദ്യശാസ്ത്ര രീതി DNA test. 16. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം നൈട്രജൻ. വെള്ളം ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുവാണ് ക്ലോറിൻ. മനുഷ്യ ശരീരത്തിലെ സാധാരണ ഊഷ്മാവ് 98.4 ഡിഗ്രി ഫാരൻഹീറ്റ് ആണ്. ഒരു ശിശുവിൻ്റെ പിതൃത്വം തെളിയിക്കുവാൻ ഉപയോഗിക്കുന്ന വൈദ്യശാസ്ത്ര രീതിയാണ് DNA test. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകമാണ് നൈട്രജൻ.
17. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം ത്വക്ക്. 18. ചന്ദ്രനിൽ നിന്നും ഒരു വസ്തു ഭൂമിയിൽ കൊണ്ടുവരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പിണ്ഡം കുറയുന്നില്ല, ഭാരം കൂടുന്നു. 19. ഒരു പദാർത്ഥത്തിൻ്റെ രാസസ്വഭാവം നിശ്ചയിക്കുന്നത് അവയിലെ എന്തിൻ്റെ എണ്ണമാണ്? ഇലക്ട്രോൺ. 20. അന്തർവാഹിനികളിൽ നിന്ന് ജലോപരിതലത്തിലെ കാഴ്ചകൾക്ക് ഉപയോഗിക്കുന്ന ഉപകരണമാണ് പെരിസ്കോപ്പ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം ത്വക്കാണ്. ചന്ദ്രനിൽ നിന്നും ഒരു വസ്തു ഭൂമിയിൽ കൊണ്ടുവരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പിണ്ഡം കുറയുന്നില്ല, പക്ഷേ ഭാരം കൂടുന്നു. ഒരു പദാർത്ഥത്തിൻ്റെ രാസസ്വഭാവം നിശ്ചയിക്കുന്നത് അവയിലെ എന്തിൻ്റെ എണ്ണമാണ്? ഇലക്ട്രോൺ. അന്തർവാഹിനികളിൽ നിന്ന് ജലോപരിതലത്തിലെ കാഴ്ചകൾക്ക് ഉപയോഗിക്കുന്ന ഉപകരണം പെരിസ്കോപ്പാണ്. 21. ഒരു വസ്തു പൂർണ്ണമായും ജലത്തിൽ മുങ്ങിക്കിടക്കുമ്പോൾ അതിനുണ്ടാകുന്ന ഭാരനഷ്ടം അത് ആദേശം ചെയ്യുന്ന ജലത്തിൻ്റെ ഭാരത്തിന് തുല്യമാണ്. 22. AC വൈദ്യുതിയിൽ വോൾട്ടേജ് വർധനക്കുറവിന് ഉപയോഗിക്കുന്ന ഉപകരണം ട്രാൻസ്ഫോർമർ. 23. ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരൾ. 24. ഇലകൾക്ക് പച്ചനിറം കൊടുക്കുന്ന വസ്തുവാണ് ക്ലോറോഫിൽ. ഒരു വസ്തു പൂർണ്ണമായും ജലത്തിൽ മുങ്ങിക്കിടക്കുമ്പോൾ അതിനുണ്ടാകുന്ന ഭാരനഷ്ടം അത് ആദേശം ചെയ്യുന്ന ജലത്തിൻ്റെ ഭാരത്തിന് തുല്യമാണ്. AC വൈദ്യുതിയിൽ നിന്നും വോൾട്ടേജ് വർധനക്കുറവിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് ട്രാൻസ്ഫോർമർ. ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയാണ് കരൾ. ഇലകൾക്ക് പച്ചനിറം കൊടുക്കുന്ന വസ്തുവാണ് ക്ലോറോഫിൽ. 25. ഓറഞ്ചിൽ കാണുന്ന ജീവകം ജീവകം സി. 26. അപ്പക്കാരത്തിൻ്റെ രാസനാമം സോഡിയം ബൈ കാർബണേറ്റ്. 27. പെൻസിലിൻ കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ഫ്ലെമിംഗ്. 28. ന്യൂട്രോൺ ഇല്ലാത്ത ഒരു മൂലകം ഹൈഡ്രജൻ. ഓറഞ്ചിൽ കാണുന്ന ജീവകം ജീവകം സി ആണ്. അപ്പക്കാരത്തിൻ്റെ രാസനാമമാണ് സോഡിയം ബൈ കാർബണേറ്റ്. പെൻസിലിൻ കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ്. ന്യൂട്രോൺ ഇല്ലാത്ത ഒരു മൂലകമാണ് ഹൈഡ്രജൻ. 29. ശൂന്യാകാശത്തിൻ്റെ നിറം എന്ത്? കറുപ്പ്. 30. ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹം ലിഥിയം. 31. പ്ലേഗ് പരത്തുന്ന ജീവി എലി. 32. BCG കുത്തിവയ്പ് ഏത് രോഗപ്രതിരോധത്തിനാണ്? ക്ഷയം. ശൂന്യാകാശത്തിൻ്റെ നിറം കറുപ്പാണ്. ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹമാണ് ലിഥിയം. പ്ലേഗ് പരത്തുന്ന ജീവിയാണ് എലി. BCG കുത്തിവയ്പ് ഏത് രോഗപ്രതിരോധത്തിനാണ്? ക്ഷയം. 33. കുഷ്ഠരോഗത്തിന് കാരണമായ സൂക്ഷ്മജീവി ബാക്ടീരിയ. 34. വസ്തുക്കളെ വലുതായും വ്യക്തമായും കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് കോൺകേവ് ലെൻസ്. 35. മഴവില്ല് ഉണ്ടാകുന്നതിനുള്ള കാരണം ജലകണികകളിൽ തട്ടി പ്രകാശത്തിന് അപവർത്തനം സംഭവിക്കുന്നതിനാൽ. കുഷ്ഠരോഗത്തിന് കാരണമായ സൂക്ഷ്മജീവിയാണ് ബാക്ടീരിയ. വസ്തുക്കളെ വലുതായും വ്യക്തമായും കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് കോൺകേവ് ലെൻസ്. മഴവില്ല് ഉണ്ടാകുന്നതിനുള്ള കാരണമാണ് ജലകണികകളിൽ തട്ടി പ്രകാശത്തിന് അപവർത്തനം സംഭവിക്കുന്നതിനാൽ.
36. ഇടിമിന്നൽ ഉണ്ടാകുന്നതിന് കാരണം? വിപരീതവും വർദ്ധിച്ച അളവിലുള്ളതുമായ വൈദ്യുത ചാർജുള്ള രണ്ട് മേഘങ്ങൾ അടുത്തു വരുമ്പോൾ ഉണ്ടാകുന്ന വൈദ്യുത ഡിസ്ചാർജ്. 37. ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ചത് ആര്? Thomas Alva Edison. 38. Indian ഭരണഘടന നിലവിൽ വന്നത് എന്ന്? 1950 ജനുവരി 26. ഇടിമിന്നൽ ഉണ്ടാകുന്നതിന് കാരണം വിപരീതവും വർദ്ധിച്ച അളവിലുള്ളതുമായ വൈദ്യുത ചാർജുള്ള രണ്ട് മേഘങ്ങൾ അടുത്തു വരുമ്പോൾ ഉണ്ടാകുന്ന വൈദ്യുത ഡിസ്ചാർജ്. ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ചത് എഡിസൺ ആണ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26-നാണ്. 39. ലോകസഭ ആരംഭിച്ചാൽ ആദ്യത്തെ സെഷനാണ് ക്വസ്റ്റ്യൻ അവർ. 40. രാമകൃഷ്ണ പരമഹംസ എന്ന സന്യാസിയുടെ ശിഷ്യനായിരുന്ന പ്രശസ്തനായ വ്യക്തി? സ്വാമി വിവേകാനന്ദൻ. 41. തിരുവിതാംകൂറിലെ അവസാനത്തെ രാജാവ് ആര്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമ വർമ്മ. 42. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപക നേതാവ് A.O. Hume. Lok Sabha ആരംഭിച്ചാൽ ആദ്യത്തെ സെഷനാണ് ക്വസ്റ്റ്യൻ അവർ. രാമകൃഷ്ണ പരമഹംസ എന്ന സന്യാസിയുടെ ശിഷ്യനായിരുന്ന പ്രശസ്തനായ വ്യക്തിയാണ് സ്വാമി വിവേകാനന്ദൻ. തിരുവിതാംകൂറിലെ അവസാനത്തെ രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമ വർമ്മ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപക നേതാവാണ് A.O. Hume. 43. ഭൂമിയുടെ അന്തരീക്ഷത്തിലെ ഏറ്റവും താഴത്തെ പാളി ട്രോപ്പോസ്ഫിയർ. 44. രാത്രിയും പകലും ഉണ്ടാകുന്നത് ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ സ്വയം ഭ്രമണം ചെയ്യുന്നതുകൊണ്ട്. 45. ദിനരാത്രങ്ങളുടെ ദൈർഘ്യം വ്യത്യാസപ്പെടുന്നത് എന്തുകൊണ്ട്? ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ ചെരിവ് മൂലം. 46. ഇന്ത്യ ആദ്യമായി വിക്ഷേപിച്ച ബഹിരാകാശ ഉപഗ്രഹത്തിൻ്റെ പേര് ആര്യഭട്ട. ഭൂമിയുടെ അന്തരീക്ഷത്തിലെ ഏറ്റവും താഴത്തെ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. രാത്രിയും പകലും ഉണ്ടാകുന്നത് ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ സ്വയം ഭ്രമണം ചെയ്യുന്നത് കൊണ്ടാണ്. ദിനരാത്രങ്ങളുടെ ദൈർഘ്യം വ്യത്യാസപ്പെടുന്നത് ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ ചെരിവ് മൂലമാണ്. ഇന്ത്യ ആദ്യമായി വിക്ഷേപിച്ച ബഹിരാകാശ ഉപഗ്രഹത്തിൻ്റെ പേരാണ് ആര്യഭട്ട. 47. കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് കാവേരി നദിയിൽ ചേരുന്ന പോഷക നദികൾ എത്ര? 3. 48. കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജി ജസ്റ്റിസ് അന്ന ചാണ്ടി. 49. കേരള പബ്ലിക് സർവീസ് കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നത് ഗവർണർ. 50. ഡ്യൂസ് എന്ന പദം ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ടെന്നീസ്. കേരളത്തിൽ നിന്നുത്ഭവിച്ച് കാവേരി നദിയിൽ ചേരുന്ന പോഷക നദികൾ 3 ആണ്. കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജിയാണ് justice Anna Chandy. Kerala public service കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നത് ഗവർണറാണ്. ഡ്യൂസ് എന്ന പദം ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Tennis. Okay, thank you friends.